Welcome back to N I N M fashion. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഹെയർ ആക്സസറീസ് ബിസിനസ് വീട്ടിൽ നിന്ന് ചെയ്യാൻ ആഗ്രഹമുള്ള തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ സ്പെഷ്യലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ വെറും 200 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഗംഭീരമായിട്ട് തന്നെ നിങ്ങളെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ A to Z കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. എന്തൊക്കെയാണ് പർച്ചേസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നിങ്ങൾ സെയിൽ ചെയ്യേണ്ടതെന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണിത്. ഫസ്റ്റ് തന്നെ നിങ്ങൾ എന്തൊക്കെയാണ് വാങ്ങിക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. ഒരു 70 രൂപയ്ക്ക് നെറ്റ് ഫാബ്രിക് വാങ്ങിക്കുക കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ള നെറ്റ് ഫാബ്രിക്കാണ് വാങ്ങിക്കേണ്ടത്. ഒരു 4ഓ 5ഓ കളേഴ്സിൽ വാങ്ങിക്കുക. പിന്നെ വാങ്ങിക്കേണ്ട 50 രൂപയുടെ ഗമ്മ് വാങ്ങിക്കുക. ഒരു സെറ്റ് ടിക് ടാക്ക്, അതായത് 6 പെയർ വരുന്ന ഒരു ഷീറ്റ് ടിക് ടാക്കും വാങ്ങിക്കുക. ഇത്രയും കാര്യങ്ങൾ മാത്രം വാങ്ങിച്ചാൽ മതി കേട്ടോ. പിന്നെ സൂചി നൂലൊക്കെ നിങ്ങളെ വീട്ടിലുണ്ടാവും തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ്, ഇപ്പോൾ ഇത്രയും സാധനങ്ങൾ നിങ്ങൾ വാങ്ങിച്ചു വെക്കുക. അപ്പോൾ ഇതുകൊണ്ട് എങ്ങനെയാണ് മേക്കിംഗ് ചെയ്യുക, ഇതുകൊണ്ട് പല ടൈപ്പിലുള്ള ഹെയർ ആക്സസറീസ് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെയൊക്കെ മേക്കിംഗ് വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഒന്നില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഈ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് കാണിക്കാം കേട്ടോ. താല്പര്യമുള്ളവർ കണ്ടു നോക്കാം. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ 6 സെറ്റ് ടിക് ടാക്കും ചെയ്തെടുക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന മോഡൽസാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. വളരെ നിസ്സാരമായിട്ടുള്ള സമയം കൊണ്ട് നിങ്ങൾക്കത് ചെയ്ത് തീർക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത്, നമ്മൾ പ്രൊഡക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഇതെങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ തുടക്കക്കാരാണ്, അതുകൊണ്ട് തന്നെ വലിയൊരു എമൗണ്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ട, മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പ്രൊഡക്റ്റ് പാക്കേജിങ്ങിന് വേണ്ടിയിട്ടോ ഒന്നും ചിലവാക്കണ്ട. ഇതൊക്കെയാണ് നമ്മൾ മുൻപ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടുള്ള ഹെയർ ആക്സസറീസ്. അപ്പോൾ ഇതൊക്കെ ഞാൻ നെറ്റ് ഫാബ്രിക് കൊണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പം തുടക്കത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നെറ്റ് ഫാബ്രിക് യൂസ് ചെയ്യുക. അപ്പോൾ ഇതുവരെ ബിസിനസ് ഒന്നും ചെയ്യാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് പറയണത്. ഒരു 4 കളർ അല്ലെങ്കിൽ 5 കളർ നെറ്റ് ഫാബ്രിക് മേടിക്കുക. അര മീറ്റർ വെച്ചിട്ട് മേടിക്കുക കേട്ടോ. 15 രൂപയ്ക്ക് അര മീറ്ററിന് വരുള്ളൂ. അപ്പോൾ ഒരു 60 രൂപയ്ക്ക് അല്ലെങ്കിൽ 70 രൂപയ്ക്കൊക്കെ ഒരു 5 കളേഴ്സ് നിങ്ങൾ വാങ്ങിച്ചു വയ്ക്കുക. പിന്നെ വാങ്ങിക്കേണ്ട ഒരു 6 ഹെയർ ബാൻഡ് അല്ലെങ്കിൽ ഒരു സെറ്റ് ടിക് ടാക്ക്, അതിൽ 6 പെയേഴ്സ് വരുന്ന ടിക് ടാക്ക്. അപ്പോൾ ടിക് ടാക്കാണ് നിങ്ങൾ വാങ്ങിക്കുന്നെങ്കിൽ 30 രൂപ വരും. സാറ്റിൻ കവേർഡായിട്ടുള്ള ഹെയർ ബാൻഡ് ആണെങ്കിൽ 48 രൂപ. അപ്പം നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. Then അപ്പോൾ ഇത്രയും നിങ്ങൾ വാങ്ങിച്ചാൽ മതി. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ഗമ്മ് വാങ്ങിക്കുക. അത്രയും കാര്യങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ ജോലിക്കൊന്നും പോകാൻ കഴിയാത്തതുകൊണ്ട് തന്നെ ഞാനൊരു ആഗ്രഹം ഉണ്ടാകും, എന്തെങ്കിലും ഒരു ചെറിയ വരുമാനം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയായിരിക്കാം, പുറമേ നിന്ന് ഒരുപാട് എമൗണ്ട് കൊടുത്ത് വാങ്ങിക്കാൻ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾക്കിത് ചെയ്ത് നോക്കാമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ മേക്കിംഗ് വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്താന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ജസ്റ്റ് എന്ത് ചെയ്യുക, ഹെയർ ബാൻഡിൻ്റെ മുകളിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. റെഡ് ഹെയർ ബാൻഡ് ആണെങ്കിൽ അതിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയത് എത്ര രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ പറ്റും? ഒരു 35 രൂപ എന്തായാലും നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും അല്ലേ. ഇങ്ങനത്തെ ഒരു ഹെയർ ബാൻഡ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ 35, 40, 50, 60 റേഞ്ചിലൊക്കെ വരില്ലേ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊരു 30 രൂപയ്ക്ക് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ആദ്യമായിട്ടുള്ള ആൾക്കാരോടാണ് പറയണത്, എത്ര രൂപയ്ക്ക് കൊടുക്കാം? 30 രൂപയ്ക്ക് കേട്ടോ. 30 രൂപയ്ക്ക് നിങ്ങൾക്കും ലാഭമായിരിക്കും, അത് വാങ്ങിക്കുന്ന ആൾക്കാർക്കും എന്തായിരിക്കും, ലാഭമായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിലൊരു നഷ്ടവും വരില്ല. കാരണം 15 രൂപയെ നിങ്ങൾ ടോട്ടൽ അര മീറ്റർ ക്ലോത്ത് വാങ്ങിച്ചിട്ടുള്ളൂ. ഈ അര മീറ്റർ ക്ലോത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് 12 14 ഇതേ മോഡൽ ഫ്ലവേഴ്സ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്നിൽ നിങ്ങൾക്ക് എന്ത് വാങ്ങിക്കുക, വളരെ ചുരുങ്ങിയ ഒരു എമൗണ്ട് മാത്രമേ ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിലവാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരു ഹെയർ ബാൻഡ് എത്ര രൂപയ്ക്ക് വിൽക്കുക, 30 രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ നോക്കുക. 30 രൂപയിൽ നിങ്ങൾക്ക് എത്ര രൂപയായിരിക്കും നിങ്ങളുടെ കയ്യിൽ നിന്ന് സ്പെൻഡ് ആയിട്ടുണ്ടാവുക? 8 രൂപേൻ്റെ ഹെയർ ബാൻഡും പിന്നെ 15 രൂപയുടെ നെറ്റ് ഫാബ്രിക്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു 4 രൂപേൻ്റെയൊക്കെ ക്ലോത്തേ എടുത്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ വളരെ ചുരുങ്ങിയ പൈസ കൊണ്ട് നിങ്ങൾക്ക് ഒരു 20-ൽ താഴെയൊക്കെ നിങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റിൻ്റെ മുകളിൽ സ്പെൻഡ് ആവുള്ളൂ. നിങ്ങൾക്കൊരു 30 രൂപ വാങ്ങിച്ചാലും നിങ്ങൾക്കും ലാഭമാണ്, വാങ്ങിക്കുന്ന ആൾക്കാർക്കും ഭയങ്കര ലാഭമായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളെടുത്തുനിന്ന് വീണ്ടും വാങ്ങിക്കും. ഇനി ടിക് ടാക്ക് ആണെങ്കിൽ ടിക് ടാക്കിലും നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ പെയർ ടിക് ടാക്കിന് ഒരു 15 രൂപയോ 20 രൂപയോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പോൾ ഇതേപോലത്തെയാണ് നിങ്ങൾ 2 പെയർ ആക്കുന്നെങ്കിൽ 30 റുപ്പീസും വാങ്ങിക്കാം. അപ്പോൾ ഫ്ലവേഴ്സിൻ്റെ അനുസരിച്ച് ഇതൊക്കെ ഉണ്ടാക്കാൻ വളരെ നിസ്സാരമായിട്ടുള്ളൊരു സമയമേ നമുക്ക് ചിലവായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേപോലെ പ്രൈസിങ് ചെയ്യുക. പിന്നെന്താണ്, മാർക്കറ്റ് ചെയ്യുന്നതിനെ കുറിച്ചല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. വളരെ കാർഡ്ബോർഡോ അല്ലെങ്കിൽ ഈ ഷീറ്റ് ഉണ്ടാവില്ലേ കുട്ടികളൊക്കെ ചാർട്ട് പേപ്പറില്ലേ, ചാർട്ട് പേപ്പറിൽ വാങ്ങിയിട്ട് ചെറുതായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. തുടക്കത്തിൽ നിങ്ങൾക്ക് എങ്ങനെ സെയിൽ ചെയ്യാൻ ചോദിച്ചാൽ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു നോക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത റിലേറ്റീവ്സിനോടോ നൈബേഴ്സിനൊക്കെ സെയിൽ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അവരോടൊക്കെ ചോദിച്ച് വാട്സപ്പ് സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ട് വിത്ത് പ്രൈസ് അടക്കമുള്ള വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ട് നോക്കാം. ഏറ്റവും ആദ്യമായിട്ട് നിങ്ങൾക്ക് അങ്ങനെ സെയിൽ ചെയ്യാൻ നോക്കാം. അതിൽ സെയിലായിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഫേസ്ബുക്ക് വഴി നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് കേട്ടോ. ഇൻസ്റ്റഗ്രാം റീൽസ് ഇടാം, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാം. അതല്ലാണ്ട് ഫേസ്ബുക്കിൽ ഒരുപാട് ഇതുപോലുള്ള വുമൺ ഓൺട്രപ്രണേഴ്സിൻ്റെ കൂട്ടായ്മകളുണ്ട്. അപ്പോൾ അതിലേതിലെങ്കിലും നിങ്ങൾ ജോയിൻ ചെയ്താൽ അതുവഴിയൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കൂടുതൽ പറയാത്തത്. പിന്നെ ഫേസ്ബുക്കിൽ മാർക്കറ്റ് പ്ലേസ് വഴി നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രൊഡക്റ്റ് നല്ലതാണെങ്കിൽ, നിങ്ങൾ പ്രോപ്പറായിട്ട് പ്രൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇതിൻ്റെ മുകളിൽ ഹാർഡ് വർക്ക് ചെയ്യാൻ സന്നദ്ധരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സക്സസ് ഉണ്ടാവും. അതിപ്പോൾ ഇതെന്ന് മാത്രമല്ല, ഏതൊരു മേഖലയാണെങ്കിലും നമ്മൾ എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് റിട്ടേണും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കാം. പിന്നെ വീഡിയോ കുറച്ച് എനിക്കറിയാം ഫാസ്റ്റായി പോയി പറയേണ്ട കാര്യങ്ങൾ കുറേയൊക്കെ വിട്ടുപോയെന്ന് തോന്നുന്നു. കാരണം വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഫിനിഷ് ചെയ്തത്. അപ്പോൾ സോറി, വിചാരിച്ച പോലെ ആയില്ല എന്നൊരു ഫീലിംഗ് ഉണ്ട്. എനിവേ ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരം ഉണ്ടെങ്കിൽ ആവട്ടെ. Thank you.